എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ ചമ്പക് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഇവൻറ്റിന് വന്നേട്ടാ. അപ്പോൾ നമ്മളിനി തിരിച്ച് agartalaയിലേക്കാണ് പോണത്. നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങനെ കേട്ടോ ജാരേ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങനെ കേട്ടാ. ഇതാണ് കഴിഞ്ഞ ദിവസം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടാ. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ടെൻ്റ് അടിച്ചത് അവിടെയായിരുന്നു. കണ്ടില്ലേ ഒഴിഞ്ഞിടക്കുന്ന ഹട്ട് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലാണ് ടെൻ്റ് അടിച്ചത്. അപ്പോൾ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇന്ന് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങാട് പോകാൻ വേണ്ടി ഇരിക്കണേണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഒരുപാട് പേര് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ വരാൻ കാരണം ഉണ്ടല്ലോ, ഇതൊരു റൈഡേഴ്സ് ക്ലബിൻ്റെ ഒക്കെ ഒരു ഇവൻ്റാണ്. അപ്പോൾ നമ്മളെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്നത്. പക്ഷേ വിളിച്ചതിൽ സന്തോഷമുണ്ട്. നമ്മൾ ഈ ഒരു ബൈക്ക് റൈഡ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു ഡ്രീമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് നമ്മളും വന്നത്. പിന്നെ അവിടെയൊക്കെ ഇഷ്ടംമാതിരി റൈഡേഴ്സ് വന്ന് ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. എല്ലാവരും നനഞ്ഞ് ചീഞ്ഞിരിക്കുകയാണ്. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ഇന്നലെ. കുറേ പേരൊന്നും ഉറങ്ങിയിട്ടില്ലെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കണ്ടില്ലേ, ഇത്രയും ക്ലബ്ബുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. കാണുന്ന ക്ലബ്ബുകളെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. ഇത് ഒന്ന് രണ്ടൊക്കെ നമുക്ക് പരിചയമുള്ള ക്ലബ്ബാണ് കേട്ടോ. നമ്മളെ പോണ റൂട്ടാണ് ഈ കാണുന്നത്. ഇന്നലെ വന്ന റൂട്ടും ഇത് തന്നെയാണ്. ഇപ്പം അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ പെയ്യണ്ട കേട്ടോ. ഞാൻ റെയിൻ കോട്ട് ഇട്ടേണ്ടിരിക്കണത്. പക്ഷേ നമ്മുടെ റെയിൻ കോട്ടൊക്കെ ഓൾറെഡി കീറി പറഞ്ഞിരിക്കണേട്ടാ. എന്തായാലും നനയും ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എന്താ പറയുക, ഒരു പേരിന് വേണ്ടി ഇട്ടേക്കണെന്ന് പറയാം കേട്ടോ. റോഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ചിലയിടത്തൊക്കെ റോഡ് പണിത് ഇതാക്കിയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഇതാക്കിയേണ്ട അവസ്ഥ. കാരണം ഇത് ഹൈവേയുടെ പണി നടന്നിട്ടിരിക്കണേ ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ. വണ്ടിയും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞായറാഴ്ചയും കൂടി കൊണ്ടാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ agartalaയിലെത്തിയേട്ടാ. ഫോണിലൊക്കെ വെള്ളം കയറി ചെറിയ രീതിയിൽ. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉണ്ട് പോകാൻ. എനിക്ക് തോന്നണത് അവരെന്തായാലും തുടങ്ങി പരിപാടിയൊക്കെ എന്തായാലും എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അത് കഴിഞ്ഞിട്ടുള്ള. അപ്പം എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി ഇന്നലെ വരാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിരിക്കുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ ആ ഒരു ഇവൻ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് പോകാൻ പറ്റാനാ. അപ്പോൾ പയ്യെ പയ്യെ പോവാട്ടാ. അങ്ങനെ നമ്മളിവിടെ ഓണപ്പരിപാടിക്ക് വന്നാട്ടാ. അപ്പോൾ ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. കണ്ടില്ലേ, സ്റ്റേജിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും malayaliകളാണ്. അപ്പോൾ ഇവിടെ സാധനങ്ങളെല്ലാം ഒതുക്കി തുടങ്ങിട്ടാ. സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ചിപ്സ്, പിന്നെ ശർക്കര വരട്ടി, സബ്ജി, എല്ലാ സംഭവം ഉണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ സാമ്പാർ, പായസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പപ്പടം വറുത്തണ്ടിരിക്കണ കേട്ടാ.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും ഈ malayali സമാജത്തിന്റെ പരിപാടി? മുപ്പത്തഞ്ച് വർഷമാ? ഓ, അതും ഈ ഒരു ഇവിടെ തന്നെ ഈ ഒരു സ്കൂളിൽ വെച്ച് തന്നെയാണ് പരിപാടി. പരിപാടി മുപ്പത് വർഷമായിട്ടുണ്ടാവും, മുപ്പത്തഞ്ച് വർഷം.
എയ്റ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തതാ.
എയ്റ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തു. ഓ, അതും ഇവിടെ വെച്ച് തന്നെ. ഓ
ഇവിടെ സ്കൂളുകൾ മാറും, പല പല സ്ഥലങ്ങളിലും.
ഓ അങ്ങനെ. ഓക്കെ
അത് ഡീറ്റെയിൽ ആയിട്ട്.
Okay, hi. എന്നെ പേരൊക്കെ ഒന്ന് പരിചയ
ഞാൻ നടക്കാൻ പറ്റില്ല, എനിക്ക് നടക്കാൻ പറ്റത്തില്ല.
ഏ പേരൊന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേരാ എൻ്റെ പേര് ബീന.
ആ ആ
ഞാനിവിടെ ത്രിപുര മെഡിക്കൽ കോളേജ് ഹപ്പാനിയയിൽ നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്നു. ലാസ്റ്റ് ട്വൻറ്റി ഇയേഴ്സായി ഇവിടെ ത്രിപുരയിലാണ് താമസം.
നാട്ടിലെവിടെ?
എൻ്റെ വീട് എൻ്റെ വീട് പാലായിൽ. എന്നെ കല്യാണം കഴിപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ണൂർ, കണ്ണൂർ ചെറുപുഴ തിരുമേനി.
കണ്ണൂര്. ഓ ഓ, എങ്ങനെ ചേച്ചിയുടെ പേര് എങ്ങനെ?
എൻ്റെ പേര് അജിത രജീഷ്.
ഓ, നാട്ടിലെവിടെ?
നാട്ടില് ഷൊർണൂര്.
ഓ അതെ അതെ.
കല്യാണം കഴിച്ചേക്കണ ആലുവയില്.
ഓ, ഇവിടെ എത്ര ആളായപ്പെടണ?
ഞാൻ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ആണ്.
ഓ,
ഇപ്പോൾ ഡോൺ ബോസ്കോ സ്കൂൾ സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഡോൺ ബോസ്കോ അല്ലേ? ഓ, സെറ്റ്. എങ്ങനെ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കല്ലേ. ജോബിൻ. ഇവിടെ പതിനഞ്ച് വർഷം അല്ലേ? എവിടെ നാട്ടിലെവിടെയെന്ന് പറഞ്ഞാ? കണ്ണൂര്. ഓ, കണ്ണൂരുകാർ തന്നെ കൂടുതലും. കണ്ണൂര്. ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ചേട്ടാ, നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുവാ. ലിജോ. എവിടെ നാട്ടില്? ആലപ്പുഴ ഹരിപ്പാട്. ഓ, ഇവിടെയും കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും പപ്പടവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തോന്നുന്നു എനിക്ക് തോന്നുന്നു ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും ഇവിടെ തന്നെ റബ്ബർ ബോർഡിൽ അതുപോലെ ടി എസ് ആർ അങ്ങനെയുള്ള ഓരോ ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടാ. malayali അസോസിയേഷൻ ത്രിപുര ഏട്ടാ. ഈ കാണുന്നതൊക്കെ എല്ലാം സ്പോൺസേഴ്സാണ്. പക്ഷേ ഇതെല്ലാം ഇവിടെയുള്ള മലയാളികളുടെ കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടാ. അപ്പെക്സ് റബ്ബർ, പിന്നെ അതുപോലെ തന്നെ ഹിമ റബ്ബേഴ്സ്, പിന്നെ റബ്ബറാണ് കൂടുതൽ മെയിനായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കൂടുതലും നമ്മുടെ മലയാളികളാണ് വർക്ക് ചെയ്യണത്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ അവരെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇത് നറുക്കെടുപ്പിൻ്റെ ആണത്.
ഏ ആ ഇത് പിന്നെ
ഇതെന്താ നറുക്കെടുപ്പാണോ? ഇവിടെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
നമ്മളിവിടുത്തെ malayali സമാജത്തിൻ്റെ ത്രിപുരൻ്റെ ഒരു പരിപാടിയാണ്.
ഓ,
അപ്പോൾ നമ്മൾ ചെറിയൊരു ഫണ്ട് കളക്ഷൻ രീതിയിൽ മാത്രം ചെയ്യുന്നതാണ്.
മാത്രം ചെയ്യാനത്
അപ്പോൾ അത് first prize smart T V, ചെറിയൊരു മുപ്പത് രൂപേൻ്റെ മാത്രമാണ്.
മുപ്പത് രൂപ.
സെക്കൻഡ് പ്രൈസ് എയർ ഫ്രയർ. നമ്മളെല്ലാ വർഷവും നടത്തുന്നത് കൊണ്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ചെയ്യുന്നത് മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഓ, ആ അല്ലേ, എല്ലാ വർഷവും ഉണ്ടല്ലേ ഈ കാണുന്നതാണ്ടാ.
എല്ലാ വർഷവും ഇത് ചെയ്യും. നമ്മൾ ഫണ്ട് കളക്ഷൻ മാത്രമല്ല, എല്ലാവരും പാർട്ടിസിപ്പേഷൻ ചെയ്യിക്കുക എന്നുള്ളൊരു പദ്ധതി മാത്രം.
ആ അല്ലേ. ഓ.
നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ ഒന്ന്. എവിടെ നാട്ടിലെവിടെ?
നാട്ടിൽ ഇരിട്ടി.
പേരെങ്ങനെ?
ആദർശ്.
ആദർശ്. എങ്ങനെ പേരെങ്ങനെ ബ്രോ? അർജുൻ. നാട്ടിൽ ഇരിട്ടിയാണ്.
നാട്ടിൽ മട്ടന്നൂര്.
മട്ടന്നൂര്. നിങ്ങളെ ഞാൻ നേരത്തെ പരിചയപ്പെട്ട. അപ്പൊ ഇത് നിങ്ങളുടെ എത്രാമത്തെ onam പരിപാടിയാ? മൂന്നാമത്തെ, രണ്ടാമത്തെ? അല്ല, നിങ്ങടാ നിങ്ങടാ മൂന്നാമത്തെ ഫസ്റ്റ് ആണല്ലേ?
എല്ലാവരും പല എന്റെ മൂന്നാമത്.
ഫസ്റ്റ് തന്നെയാണ്. ഓ,
ഒരു പത്ത് പതിനഞ്ച് കൊല്ലം.
ഒന്ന് പരിചയപ്പെടുത്ത്, പേര് പരിചയപ്പെടുത്ത്.
എൻ്റെ പേര് രജീഷ്, നാട്ടിലെ ആലുവ.
രജീഷ്. നാട്ടില് ആലുവ. ഓ, ഇവിടെ എത്ര നാളായിട്ടുണ്ടാവും?
ഇവിടെ ഒരു എട്ട് വർഷമായി.
എട്ട് വർഷമായിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇവിടെ എന്താ?
നമ്മൾ റബ്ബറിൻ്റെ ഒരു ഇൻഡസ്ട്രിയാണ്.
റബ്ബറിൻ്റെ ഇൻഡസ്ട്രി ആണല്ലേ? ഓ ശരി. എങ്ങനെയാ പേര്?
പേര് ബാബുരാജ്, പാലക്കാടാണ്.
ബാബുരാജ്, പാലക്കാട്. ഓ, ഇവിടെ റബ്ബറിൻ്റെ തന്നെ.
ഞങ്ങളൊരു റബ്ബർ
ഓ, ഓക്കെ ഓക്കെ. എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പം?
ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് വർഷമാവുന്നു.
മൂന്ന് വർഷമായിട്ടുണ്ടല്ലേ? ഓ, എങ്ങനെ പേരെങ്ങനെ? രാഹുലി. ഇവിടെ ഒരു ഒരേ ഇത് തന്നെയല്ലേ? ഓ, ഹായ്. എങ്ങനെ പേരെങ്ങനെ?
അക്ഷയ.
ഏ അക്ഷയ.
അക്ഷയ.
ഇവിടെ ആണല്ലേ? ഓ, ഹസ്ബൻഡ് ആണല്ലേ? ഓ, ഓക്കെ. എന്തായാലും കണ്ടതിനും എനിക്ക് ഇതിൽ പരിചയ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം. അതാടാ, എല്ലാ മലയാളികളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ യാത്രയിലെ നമ്മൾ ആദ്യമായിട്ടാണ് ഇതേപോലെയുള്ള ഒരു എന്താ പറയുക ഒരു ഓണപ്പരിപാടി അറ്റൻഡ് ചെയ്യണത്. നമ്മളൊരാൾ ഇൻവൈറ്റ് ചെയ്യണതും ആദ്യമായിട്ടാണ് കേട്ടോ. അതും വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ അങ്ങനെ ഇതേപോലെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അത് വല്ലാത്തൊരു ഇത് തന്നെ. കാരണം അത് ആദ്യം ഇവരോട് നമുക്ക് നന്ദി പറയണം കേട്ടോ. അതിൻ്റെ സത്യം പറഞ്ഞാൽ ഇതൊരു സംഭവം തന്നെ കേട്ടോ. കാരണം എല്ലാ മലയാളികളെയും ഒരുമിച്ച്, അതും മറ്റൊരു നാട്ടിൽ വെച്ച് ഇതേപോലെയുള്ള ഒരു പരിപാടി കാര്യങ്ങളൊക്കെ വെച്ച് സന്തോഷത്തോടെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വേറെ തന്നെ ഫീലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സദ്യക്ക് വേണ്ടി ഇരുന്നട്ടാ. അപ്പോൾ ആദ്യം തന്നെ ശർക്കര എടുത്ത് കഴിച്ച് ഇനിയിപ്പോൾ ചിപ്സാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു മൂന്ന് പന്തി മൂന്നാൾക്കാരുന്നല്ലേ? മൂന്ന് നാലാമത്തെ, ഞങ്ങൾ നാലാമത്തെ കേട്ടോ. ഏകദേശം അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. പത്ത് നാനൂറ് പേര് ഉണ്ടെന്ന് തോന്നല്ലേ കൂടി വന്നാ. അങ്ങനെ നമ്മുടെ സദ്യയിൽ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വന്നിട്ടിരിക്കണ കേട്ടോ. ലാസ്റ്റ് നെയ്യ് ഓരോരുത്തരിങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടി എല്ലാം കഴിഞ്ഞ് ഇവിടെ ലെമൺ റൈസ് ആണ് കേട്ടോ. അതായത് ഫുഡ് അടി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ലെമൺ റൈസ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാ.
ഓ ഡിന്നർ. അടുത്ത സെറ്റ് ഓഫ് ആൾക്കാരാണ് ഇപ്പൊ കയറിയേക്കണ, കണ്ടില്ലേ? ഓ ചേച്ചി ചേച്ചി ആ ചേച്ചി ചേച്ചി അതാ. ഇനിയിപ്പോ ഉള്ളത് ഫൈനലാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. സത്യം പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ഇവർ ഇൻവൈറ്റ് ചെയ്തതിന് ആദ്യം ഇവരോട് നന്ദി പറയണം കേട്ടോ, പ്രത്യേകിച്ച് തന്നെ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി എന്നെ ഇൻവൈറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ഇത് ഫുഡ് പാത്രങ്ങൾ കൊണ്ടുവരണം കേട്ടോ, ഫുഡിൻ്റെ കഴിഞ്ഞ പാത്രങ്ങളൊക്കെ. ഇത് ശരിക്കും ഇതിൻ്റെ ഒരു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു ഹോളി ക്രോസ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ അടുത്തത് ഉണ്ടല്ലോ കസേര കളിയാണ്. കണ്ടില്ലേ, വലിയത് വലിയൊരു വട്ടം കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുമിച്ചാണെന്ന് തോന്നുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചാണ് ട്ടോ. വലിയൊരു ആ, കസേര കളിയാണ്. അടുത്ത ഇത് തുടങ്ങിയേട്ടാ, കസേര കളി തുടങ്ങി. അടുത്ത് ഇത് വലിയൊരു ഇതാണ് ട്ടോ, വലിയ നിര ആൾക്കാരുണ്ട്. ആ, ആര് ജയിക്കും ആര് തോക്കും എന്നാണ് നോക്കുന്നത്. ഓ അങ്ങനെ വാശിയേറിയ മത്സരം. നാല് കസേരയിൽ ബാക്കിയും അഞ്ച് ആൾക്കാരും കേട്ടാ. ആര് ജയിക്കും ആര് തോക്കുമെന്ന് കണ്ടറിയാട്ടെ. ഇനി ലാസ്റ്റ് റൗണ്ടാണ്ടാ, ആര് ജയിക്കുമെന്ന് ഇപ്പൊ കാണാം. ഒറ്റ കസേരയും രണ്ടാൾക്കാരും കേട്ടാ. കാണികളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കണേണ്. ഓ നമ്മൾ ആദ്യം കണ്ട ഒരു നറുക്കെടുപ്പില്ലേ, അതിന്റെ അനൗൺസ്മെന്റ് ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഫസ്റ്റ് സമ്മാനം ജോമോൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്ടാ. പരിപാടിയൊക്കെ ഉണ്ടല്ലോ, സെറ്റാണ്ടാ. അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഏകദേശം നാല് മണിയാറായിട്ടാ. പക്ഷേ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓണപ്പരിപാടി അറ്റൻഡ് ചെയ്യണത്, അത് നമ്മുടെ യാത്രയിൽ. അപ്പോൾ അതെന്തായാലും വല്ലാത്ത സന്തോഷമാണ്. ആഹ് അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എൻ്റെ ലൈഫിലെ അടിപൊളി എക്സ്പീരിയൻസ് കൂടിയാണ് നമ്മുടെ യാത്രയിൽ, മെയിനായിട്ട് നമ്മുടെ യാത്രയിലാണ്. അപ്പോൾ അത് വല്ലാത്ത.